മൂന്നാമത്തെ വാക്കിങ്ങാണ്. ആദ്യം നമ്മുടെ ചേന്ദമംഗലം കൈത്തറിക്ക് വേണ്ടി ലുലുവിൽ റാമ്പിൽ ഒന്ന് കയറിയിരുന്നു. കൈത്തറി ദിനത്തിൽ തിരുവനന്തപുരത്ത് റാമ്പിൽ കയറി. ഇപ്പോൾ ഖാദി, പഴയ ഖാദിയല്ല എന്ന ഒരു അതാണ് ഇപ്പോൾ നമ്മുടെ ഒരു മോട്ടോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മണ്ഡലത്തിൽ തന്നെ രണ്ട് ഖാദി സംഘങ്ങൾ വളരെ നല്ല രീതിയിൽ നമുക്ക് പുനരുദ്ധരിക്കാൻ കഴിഞ്ഞു. അതിൽ പാപ്പിലിയോ എന്ന പേരിൽ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള കുപ്പായങ്ങൾ ഇറക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് കരുമാലൂർ ഖാദി 1 കോടി എൻ്റെ അസറ്റ് ഫണ്ടിൽ നിന്ന് കൂടി ചെലവഴിച്ചിട്ടാണ് അവിടെ നവീകരിച്ചുകൊണ്ട് കരുമാലൂർ ഖാദി സാരി അത് വിപണിയിലേക്ക് ഇറക്കും. രണ്ടിനും ലോഞ്ചിങ് ആയിരുന്നു. നമ്മുടെ കോളേജിലെ കുട്ടികളും വളരെ ആവേശത്തോടു കൂടിയാണ് ഈ പുതിയ ഡിസൈനുകളെല്ലാം സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഫാഷൻ ഡിസൈൻ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ ഫാഷൻ ഷോ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഖാദി വസ്ത്രങ്ങൾ കുറേ കൂടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് അത് സഹായകരമായിരിക്കും.
എക്സൈറ്റഡ് ആണോ അങ്ങ്? മോഡൽ ചെയ്യുന്നത് എക്സൈറ്റഡ് ആണോ?
അതെ, ഇതൊരു എക്സൈറ്റാണ്. കാരണം നമുക്ക് ഖാദിയെ പ്രോത്സാഹിപ്പിക്കാനുള്ളൊരു സന്ദർഭമാണല്ലോ. കൈത്തറി ഖാദി അതെല്ലാവരിലേക്കും എത്തിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. It's very exciting moment.